വൃത്തികളത്രേ വികൽപഭ്രമം നിനക്കില്ല നിശ്ചയം. എന്നാകിലും തദ്രജോ ഗുണവശാൽ വിശ്വസൃഗ്ഭാവം പൂണ്ടു സൃഷ്ടിച്ചിടുന്നു ലോകം. കദ്രൂ നന്ദന കുലഭൂഷണാകാരം പൂണ്ട് രുദ്രനായി തമോ ഗുണം കൊണ്ട് സംഹരിപ്പാനും സത്വമാശ്രയിച്ചവനായ മാധവ സ്വപൂരിതമാത്മനാ ഛായാമായയാ നിരന്തരം മത്സ്യകച്ഛപാഗിരീന്ദ്രോത്തമാം നരഹരിവത്സനാരദ വ്യാസ കപില ദത്താത്രേയ യജ്ഞഭാർഗവ പൃഥുമോഹിനി ഹരിഹയ സുജ്ഞരാഘവ സനകാദികൾ പല പല ദുഷ്ടനിഗ്രഹകരണാവതാരങ്ങൾ ചെയ്തോരും ഇഷ്ടഭക്താഭിമതദത്ത ദൈവമേ ഹരേ, ചിത്തകാരുണ്യം കലർന്നിന്നു നീ വസുദേവപുത്രനായി അവതരിച്ചുള്ള ദുർജനങ്ങളെ നിഗ്രഹിച്ച് അവനീതൻ ഭാരസങ്കടം തീർത്തു വ്യഗ്രമെന്നിയേ സുഖിപ്പിച്ച് സജ്ജനങ്ങൾക്ക് മുക്തി സാധന ചരിത്രങ്ങളും മായാനു സുവ്യക്തമായി ഉപകരിച്ചീ കലിയുഗത്തിങ്കൽ മർത്യന്മാർക്ക് അനുഗ്രഹം ചെയ്തു ഞങ്ങളെയെല്ലാം നിത്യവും ധർമ്മത്തോടെ രക്ഷിച്ചു കൊള്ളേണമേ. വിശ്വപാലന പ്രഭോ സന്തതം നമസ്തുഭ്യം അച്യുതാനന്ദാത്മനേ ഭഗവൻ ജയ ജയ. ഇത്തരം ചൊല്ലി സ്തുതിച്ചിടിനോരും അമരകൾ സൂത്രാമാവ അബ്ജോദ്ഭവ ശങ്കരാദികളോടും ഒത്തുനാഥനെ യദു സത്തമനെന്നിങ്ങനെ സത്വരം അവർകളും അഭിദാനം ചെയ്തഥ. നിത്യം ഈ ജഗത്തെല്ലാം ഉൾത്താരിലടക്കിയിട്ട് ഉത്തമ പുരുഷനെ തന്നെ ഗർഭാശയെ ചേർത്തുടൻ ജനിപ്പിപ്പാൻ ആരംഭിച്ചിരിക്കുന്ന കാർത്തഴക്കുഴലാളാം ദേവകതനുജയെ ചീർത്തഴും ഭക്ത്യാ വിളിച്ചിടിനാർ. അമ്മേ, നീതാനോർത്തുകൊള്ളേണം ഒരു കാര്യമിക്കാലം നാഥേ, നിന്നുടെ ജഠരത്തിൽ നിന്നുടൻ ജഗന്നാഥൻ വന്നവതരിച്ചീടം ഇന്നവൻ തന്നെ കൊൽവൻ എന്നുള്ളത് അകതാരിൽ നുറച്ചു വസിക്കുന്ന മന്നവൻ ഭോജാധിപൻ തന്നെ രക്ഷിച്ചു കൊള്ളുവാൻ നിന്നെയും നിന്നിൽ നിന്ന നന്ദനൻ ഇവനെയും തന്നെ കയ്യാൽ കൊല ചെയ്വതിന്നിങ് ഇരിക്കുന്നു കൊല ചെയ്വതിന്നിരിക്കുന്നു. ദുർനയാചാരൻ അരുതാതതില്ലേതും വധിച്ച് എന്നിയേ പുനരിൻ ഇവൻ താനടങ്ങുകയില്ല. നിങ്ങളെ കുറിച്ചവൻ ചെയ്തിടും ഉപദ്രവം ഇങ്ങനെയൊന്നും ഫലിച്ചിടായ്കയെന്ന് അനുഗ്രഹം തങ്ങളാലാകും വണ്ണം ചെയ്തത് യഥാരുചി തിങ്ങിന ഭക്ത്യാ നമസ്കരിച്ച് എല്ലാവരും ചിങ്ങമാസത്തിലെ അസിതാഷ്ടമി വിരിഞ്ചതാരങ്ങൾ തങ്ങളിൽ ചേർന്നു നിന്നിടും നിശാകാലേ പന്നഗശായി പരംപുരുഷൻ വാസുദേവർ തന്നെ തനയനായി ഇങ്ങവതാരം ചെയ്യുവാൻ മന്ദമെന്നിയെ തുടങ്ങും നളവുടൻ നിനചന്ദ്രാദിഗ്രഹങ്ങളെല്ലാവരും വേണ്ടും വണ്ണം നിന്നിതങ്ങവതാരകാര്യ സിദ്ധ്യർത്ഥമായ അവതാരകാര്യ സിദ്ധ്യർത്ഥായ തൽസന്നിലയങ്ങൾ തോറും വന്നിടും വൃഷോദയേ മംഗളമുഹൂർത്തകേ വിജയകാലേ ജഗന്മംഗല പ്രസിദ്ധ ചന്ദ്രക്രിയാന്തരേ ശുഭേ ദിക്കുകളെല്ലാം പ്രസാദിച്ച് അതിശയദീപ്ത്യാ നക്ഷത്രാദികൾ തെളിഞ്ഞ് ഉജ്ജ്വലിച്ചൊരു തരം വിദ്രുതം പുരഗ്രാമരാജ്യ കാനന നഗനധ്യാദികളാൽ അലങ്കൃതയാം ധരിത്രിയും ദുർഭര ഭരഹരണോദയാഗ്രഹ ഭ്രമനിർഭര ബുദ്ധ്യാ തെളിഞ്ഞ് എത്രയും വിളങ്ങിനാൻ. പുഷ്കരാലയങ്ങളും തക്ഷണം തെളിഞ്ഞുള്ള പുഷ്കരങ്ങളുമെല്ലാം ഒക്കവേ വികസിച്ച് വൃക്ഷങ്ങൾ തളിർത്തു പൂത്തൊത്തു കായ്കനികളാല ക്ഷീണാഭയ തെളിഞ്ഞെത്രയും പ്രകാശിച്ചു. പക്ഷികൾ മൃഗങ്ങളും ജാത്യാതിവൈരം വെടിഞ്ഞ് ഒക്കവേ തമ്മിൽ കളിച്ചൊന്നിച്ചുമേ വീടിനാർ. ഷൾപദാദികൾ മകരന്ദപാനവും ചെയ്തു വിസ്ഫുരിതാനന്ദഗാനങ്ങളും തുടങ്ങിനാർ. ശീതള സുഗന്ധമാല്യാദികൾ ഗുണം ചേർന്ന് വാദബോധങ്ങളെല്ലാം വ്യാപിച്ചത് അതു നേരം മേദിനീ സുരവരന്മാരുടെ കുണ്ടങ്ങളിൽ വീതിഹോത്രനും വലം ചുഴന്നു വിളങ്ങിനാക. സാധുക്കളുടെ ഹൃദയാഗ്രങ്ങൾ തെളിഞ്ഞ് ആദിവ്യാധികളൊഴിഞ്ഞ് അത്യാനന്ദന്മാരായാരെല്ലാം മോദമെന്നിയേ കംസാദികളാം ദുഷ്ടന്മാരും ഖേദമുൾക്കലർന്നു മാഴ്കിടിനാർ. അതു നേരം ദേവദുന്ദുഭികളും ആകാശമാർഗത്തിങ്കൽ ആവോളം ആഘോഷിച്ചു തുടങ്ങിതാനേ തന്നെ. കിന്നര ഗന്ധർവന്മാർ സംഗീതം തുടങ്ങിനാർ. ഉന്നത ഭക്ത്യാ കൂപ്പി സ്തുതിച്ചു സിദ്ധന്മാരും സമോദം കലർന്നെഴും അപ്സരാംഗനമാരും ചെമ്മേ കേവലം വിദ്യാധര സുന്ദരിമാർ.